അപ്പം നാട്ടുവഴികൾ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മുഹമ്മദ്കുട്ടി സാഹിബ് ചേന്നമംഗല്ലൂർ. വളരെ കാലം ഖത്തറിലായിരുന്നു. ഖത്തറിൽ ഇന്ത്യൻ ഇസ്ലാമിക് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റായിരുന്നു ദീർഘകാലം. അതിനുശേഷം അവിടെ തനിമ കലാസാഹിത്യ വേദിയുടെ പ്രസിഡന്റായിരുന്നു. ഇനി അദ്ദേഹം പിന്നെ ഖത്തറിലുള്ള പഴയ നിവാസികൾക്കും പിന്നെ സുഹൃത്തുക്കൾക്കൊക്കെ ഒരു റമദാൻ ആശംസ നേരുകയാണ്.
അസ്സലാമു അലൈക്കും. വളരെ അവിചാരിതമായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം ഒത്തുവന്നത്. ഒരു മരണത്തോടനുബന്ധിച്ചാണെങ്കിലും ഇന്നലെയും ഇന്നുമായി പഴയ ഒരുപാട് ഖത്തർ സുഹൃത്തുക്കളെ കാണാനും സംസാരിക്കാനുമൊക്കെ അവസരമുണ്ടായി. അങ്ങനെയാണ് സഹോദരൻ ജലീൽ കുറ്റ്യാടിയും എന്റെ അടുത്ത് എത്തിപ്പെട്ടിരിക്കുന്നത്. ഏതായാലും പഴയ കാല സുഹൃത്തുക്കൾക്കൊക്കെയും ദോഹയിലും ഇപ്പോൾ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെയുള്ള പഴയ സുഹൃത്തുക്കൾക്കൊക്കെയും റമദാൻ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു നല്ല സന്ദർഭത്തിലാണ് ജലീൽ എന്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. ഞാനും ഭാര്യയും ഒരു ഉംറക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ പള്ളിയിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് അവർ വന്നത്. അത് അതിലേറെ സന്തോഷകരമാണ്. ഏതായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും റമദാൻ ആശംസകൾ അറിയിക്കുകയാണ്.